Good evening, Kuwait എഡിഷനിലേക്ക് സ്വാഗതം. Kuwait General Directorate of Civil Aviation ഇനി മുതൽ Public Authority for Civil Aviation എന്ന പേര് സ്വീകരിച്ച് പ്രവർത്തിക്കും. പ്രധാനമന്ത്രി ഷെയ്ഖ് അഹമ്മദ് അബ്ദുള്ള അൽ അഹമ്മദ് അസബാഹിന്റെ അധ്യക്ഷതയിൽ ബയാൻ പാലസിൽ നടന്ന ക്യാബിനറ്റ് യോഗത്തിലാണ് ഈ തീരുമാനം കൈക്കൊണ്ടത്. സിവിൽ ഏവിയേഷൻ മേഖലയെ നിയന്ത്രിക്കാൻ ആധുനികവും സമഗ്രവുമായ ഒരു നിയമചട്ടക്കൂട് ആവശ്യമാണെന്ന് സർക്കാർ തിരിച്ചറിഞ്ഞതാണ് ഈ മാറ്റത്തിന്റെ അടിസ്ഥാനമെന്ന് ഉപപ്രധാനമന്ത്രിയും ക്യാബിനറ്റ് കാര്യമന്ത്രിയുമായ ഷെറീദ അൽ മൗഷർജി വ്യക്തമാക്കി. ഈ പുതിയ നിയമഘടന ആഗോള ഏവിയേഷൻ മേഖലയിലെ പുരോഗതിയുമായി യോജിക്കാൻ സഹായിക്കും. അന്താരാഷ്ട്ര സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷന്റെ മുഖ്യ ആവശ്യങ്ങളിലൊന്നാണ് ഈ പരിഷ്കാരമെന്നും വിമാനത്താവളങ്ങൾക്കും എയർ നാവിഗേഷൻ സൗകര്യങ്ങൾക്കും ലൈസൻസ് നൽകുന്നതിനുള്ള പ്രധാന മാനദണ്ഡമാണിതെന്നും മന്ത്രി വിശദീകരിച്ചു. ഈ ഡ്രാഫ്റ്റ് നിയമം അന്തിമ അനുമതിക്കായി അമീർ Sheikh Mishal Al Ahmad Al Jaber അസബാഹിന് അയച്ചിട്ടുണ്ട്. ജലീബ് പ്രദേശത്തെ ജനസാന്ദ്രത കുറക്കാൻ ഏഴിന പരിഹാര നിർദ്ദേശങ്ങളുമായി മുനിസിപ്പാലിറ്റി. തൊഴിലാളി നഗരങ്ങളും കോംപ്ലക്സുകളും നിർമ്മിക്കുന്നതുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളാണ് മുനിസിപ്പാലിറ്റി മുന്നോട്ട് വച്ചത്. ബാച്ചിലർ പ്രവാസികളെ റെസിഡൻഷ്യൽ ഏരിയകളിൽ താമസിപ്പിക്കുന്നത് നിരോധിക്കുന്നതിന് ഒരു പുതിയ നിയമം തയ്യാറാക്കുമെന്നും ഇതിനായി മുനിസിപ്പാലിറ്റി നിയമത്തിൽ ഭേദഗതി വരുത്തുമെന്നും അധികൃതർ അറിയിച്ചു. ജലീബ് അൽ ഷുയൂഖ് പ്രദേശത്തെ ജനസാന്ദ്രത, സുരക്ഷാ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് മുനിസിപ്പാലിറ്റി ഏഴിന ഉടൻ പരിഹാര നിർദ്ദേശങ്ങൾ സമർപ്പിച്ചത്. ദീർഘകാല പരിഹാരമായി 6 പുതിയ തൊഴിലാളി നഗരങ്ങളും 12 റെസിഡൻഷ്യൽ കോംപ്ലക്സുകളും നിർമ്മിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഈ പദ്ധതികൾ പൂർത്തിയാകുമ്പോൾ ഏകദേശം 4 ലക്ഷം ആളുകളെ ഉൾക്കൊള്ളാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ജലീബ് പ്രദേശത്തെ ഇൻഫ്രാസ്ട്രക്ചർ പ്രശ്നങ്ങൾക്ക് ഉടൻ പരിഹാരം കാണാനും മുനിസിപ്പാലിറ്റി പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. മുനിസിപ്പാലിറ്റി നടത്തിയ പഠനത്തിന് ശേഷമാണ് ഈ നടപടികൾ സ്വീകരിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ബാച്ചിലർ പ്രവാസികളെ റെസിഡൻഷ്യൽ ഏരിയകളിൽ താമസിപ്പിക്കുന്നത് നിരോധിക്കുന്നതിന് പുതിയ നിയമനിർമ്മാണം നടത്തുമെന്നും മുനിസിപ്പാലിറ്റി അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി അരവിന്ദ് കൃഷ്ണൻ ജലീബ് അൽ ഷുയൂഖിൽ നിന്ന് ചേരുന്നു ടെലിഫോൺ ലൈനിൽ. അരവിന്ദ്, എന്തൊക്കെയാണ് പുതിയ നിയമ ഭേദഗതിയുമായി മുനിസിപ്പാലിറ്റിയുടെ പുതിയ നടപടികളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ, എന്തൊക്കെയാണ് അപ്ഡേറ്റ്സ്?
മുനീർ, ഇപ്പോൾ ജലീബൽ ഷുവൈക്കിലെ പ്രദേശത്തെ ജനസാന്ദ്രത, സുരക്ഷാ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് പരിഹാരം കാണുന്ന ലക്ഷ്യത്തോടെയാണ് മുനിസിപ്പാലിറ്റി ഈ ഒരു നിർദ്ദേശങ്ങൾ വെച്ചിട്ടുള്ളത്. ബാച്ചിലർ പ്രവാസികളെ റെസിഡൻഷ്യൽ ഏരിയകളിൽ താമസിപ്പിക്കാൻ നിരോധിക്കുന്ന ഒരു പുതിയ നിയമം തയ്യാറാക്കുമെന്നും ഇതിനായി മുനിസിപ്പാലിറ്റി നിയമത്തിൽ ഭേദഗതി വരുത്തുമെന്നും അധികൃതർ അറിയിച്ചു. നിയമലംഘനം നടത്തുന്ന കെട്ടിടങ്ങളിൽ നിന്ന് വൈദ്യുതി, വെള്ളം എന്നിവയുടെ കണക്ഷൻ മുടക്കാനും മുനിസിപ്പാലിറ്റിക്ക് അധികാരം ലഭിക്കുന്ന നിയമനിർമ്മാണം, കുടുംബാംഗങ്ങൾക്ക് മാത്രം വാടകയ്ക്ക് വീടുകൾ നൽകാനും ഇൻഡസ്ട്രിയൽ പ്ലോട്ടുകളിലും കാർഷിക ഭൂമികളിലും തൊഴിലാളിക്ക് താമസിക്കാനുള്ള സൗകര്യമൊരുക്കാനുമാണ് പദ്ധതി. വലിയ പ്രൊജക്ടുകളിൽ തൊഴിലാളികൾക്കായി ടെമ്പററി ലൈസൻസ് നൽകുക, നിയമലംഘനം നടത്തുന്ന കെട്ടിടങ്ങൾക്ക് ഒരു ക്ഷമാ കാലയളവ് നൽകുക തുടങ്ങിയവയും ഈ പദ്ധതിയിലുണ്ട്.
ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ ഇതുമായി ബന്ധപ്പെട്ട ആരംഭിച്ചിട്ടുണ്ടോ?
ഈ ഒരു നിയമത്തിന്റെ ഭാഗമായിട്ട് ജലീബ് അൽ ഷുവൈക്കിലെ ചില കെട്ടിടങ്ങളിലെ വൈദ്യുതി അതുപോലെ ഇലക്ട്രിസിറ്റി കണക്ഷൻ എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട് എന്നറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പദ്ധതി ത്വരിതഗതിയിലാക്കാൻ വേണ്ടി ഈ ഒരു സുരക്ഷാ പ്രശ്നങ്ങളും അതുപോലെ തന്നെ ജലീബ് അൽ ഷുവൈക്കിന്റെ വികസനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ത്വരിത പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
വളരെ നന്ദി അരവിന്ദ് വിവരങ്ങൾ നൽകിയതിന്. ഏതായാലും നമുക്കറിയാം, അബ്ബാസിയ മേഖല ഉൾപ്പെടുന്ന ജലീബ് അൽ ഷൂക്കിൽ നിരവധി പ്രവാസികൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. അവിടെ നിരന്തരമായിട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നു. ഡ്രെയിനേജ് വിഷയങ്ങളും മറ്റും അത്തരം പ്രശ്നങ്ങളൊക്കെ മുൻനിർത്തി മുനിസിപ്പാലിറ്റി നടത്തിയ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയ തീരുമാനങ്ങൾ വന്നിരിക്കുന്നത്. അവിടെ ബാച്ചിലർമാർക്ക് താമസം അവിടെ പ്രത്യേക ലേബർ സിറ്റിയിലേക്ക് ബാച്ചിലർമാരുടെ താമസം മാറ്റുകയും അവിടെയുള്ള ജലീബ് മേഖലയിലെ റെസിഡൻഷ്യൽ മേഖലയാക്കി പരിമിതപ്പെടുത്തിക്കൊണ്ട് താമസം കുടുംബങ്ങൾക്ക് മാത്രമാക്കുവാനുമാണ് തീരുമാനം. ഈ നിയമങ്ങൾ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ നിർദ്ദേശങ്ങൾ ലംഘിക്കുന്ന കെട്ടിട ഉടമകൾക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്നും മുനിസിപ്പാലിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റൊരു വാർത്തയിലേക്ക്. ആശൂറ ആചരണത്തിന്റെ ഭാഗമായി നാഷണൽ ഗാർഡും ഫയർഫോഴ്സും ഹുസൈനിയകളിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തി. നാഷണൽ ഗാർഡിന്റെ deputy commander major general Hashim Al റിഫായിയും fire force director general Talal Al റൂമിയും സംയുക്തമായാണ് ഹുസൈനിയകളിലെയും അനുശോചന സദസ്സുകളിലെയും ഫയർ സുരക്ഷാ മുന്നൊരുക്കങ്ങൾ പരിശോധിച്ചത്. സുരക്ഷാ ടീമുകളുടെ തയ്യാറെടുപ്പും ഫയർ സേഫ്റ്റി നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ എന്നതും സേനാ മേധാവികൾ പരിശോധിച്ചു. ഫയർഫോഴ്സ് ജീവനക്കാരും സുരക്ഷാ ഏജൻസികളും സന്നദ്ധ പ്രവർത്തകരും നടത്തുന്ന പ്രയത്നങ്ങളെ ഫയർഫോഴ്സ് ഡയറക്ടർ അൽ റൂമി പ്രശംസിച്ചു. നാഷണൽ ഗാർഡ്, ആഭ്യന്തര മന്ത്രാലയം, ഫയർഫോഴ്സ് എന്നിവയുടെ ഉന്നത ഉദ്യോഗസ്ഥരും പരിശോധനയിൽ പങ്കെടുത്തു. ജലീബ് അൽ ഷുയൂക്കിൽ ഗുണ്ടാപിരിവ് നടത്തിയ സംഘത്തെ പിടികൂടി. ഫർവാനിയ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റാണ് വിദേശികളിൽ നിന്നും കടയുടമകളിൽ നിന്നും ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിൽ അക്രമി സംഘത്തെ കണ്ടെത്തിയത്. അനൗദ്യോഗിക തൊഴിലാളികളെയും തെരുവ് കച്ചവടക്കാരെയും ലക്ഷ്യം വെച്ച് പണം പിരിച്ചെടുക്കുകയും ഇല്ലെങ്കിൽ ഉപദ്രവിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നതായി പോലീസ് അറിയിച്ചു. ഏഷ്യൻ വംശജരായ ഇവർ അനധികൃത മാർക്കറ്റ് പ്രദേശങ്ങളിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. സംഘാംഗങ്ങൾ കടയുടമകളിൽ നിന്ന് പണം പിരിക്കുന്നത് ചിലർ രഹസ്യമായി ക്യാമറയിൽ പകർത്തിയിരുന്നു. ഈ വീഡിയോ സംഘത്തെ പിടികൂടുന്നതിന് നിർണായക തെളിവായി. സംഘത്തിൽപ്പെട്ട ബംഗ്ലാദേശിയെ പണം പിരിക്കുമ്പോൾ തന്നെ പിടികൂടി. മറ്റ് അംഗങ്ങളെ തിരിച്ചറിയുന്നതിനുള്ള അന്വേഷണം ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു. സമൂഹത്തിന്റെ സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയാകുന്ന വ്യക്തികളോടും സംഘങ്ങളോടും യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്ന് ആഭ്യന്തര മന്ത്രാലയം ഊന്നിപ്പറഞ്ഞു. സമാനമായ ക്രിമിനൽ പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നവർ ഔദ്യോഗിക ചാനലുകളിലൂടെ റിപ്പോർട്ട് ചെയ്യണമെന്ന് മന്ത്രാലയം അഭ്യർത്ഥിച്ചു.
കേരളത്തിലെ സൂംബ ഡാൻസ് വിവാദവുമായി ബന്ധപ്പെട്ട് സൂംബ ഡാൻസ് കളിയിൽ വിസമ്മതം പറഞ്ഞ എടത്തനാട്ടുകര സ്കൂൾ അധ്യാപകനും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ TK അഷ്റഫിനെ സസ്പെൻഡ് ചെയ്ത സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടി തികഞ്ഞ ഫാഷിസവും അപരിഷ്കൃതവുമാണ് എന്ന് കുവൈത്ത് കേരള ഇസ്ലാഹി സെന്റർ പ്രതിഷേധക്കുറിപ്പിൽ അറിയിച്ചു. സൂംബ നിർബന്ധമില്ലെന്നും പങ്കെടുക്കുന്നവർക്ക് ഇഷ്ടവസ്ത്രം ധരിക്കാമെന്നും പറഞ്ഞ വിദ്യാഭ്യാസ വകുപ്പ് തന്നെ സൂംബയോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച അധ്യാപകനെ സസ്പെൻഡ് ചെയ്യാൻ മാനേജ്മെന്റിനോട് നിർദ്ദേശിച്ചത് ഇരട്ടത്താപ്പാണെന്നും ഇസ്ലാഹി സെന്റർ വാർത്താക്കുറിപ്പിൽ വിശദീകരിച്ചു. ഇതോടെ KUWAIT EDITION പൂർണ്ണമാകുന്നു. നന്ദി.